നമ്മുടെ സ്വപ്നം പലപ്പോഴും എങ്ങനെയായിരിക്കും? നമുക്കിഷ്ടമല്ലാത്ത കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നതായിട്ടോ പേടിക്കുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നതായിട്ടോ നമുക്ക് പറ്റുന്നതായിട്ടോ ഒക്കെ ആയിരിക്കും നമ്മുടെ സ്വപ്നങ്ങളിൽ പലപ്പോഴും ഉണ്ടാവുന്നത്. ഇതേ കാര്യം തന്നെയാണ് ഈ സിനിമയിൽ മമ്മൂട്ടി അവതരിപ്പിക്കുന്ന ജെയിംസ് എന്ന ക്യാരക്ടറിന്റെ സ്വപ്നം സുന്ദരമായപ്പോഴത്തേക്ക് മമ്മൂട്ടിയുടെ ജെയിംസിന് ഇഷ്ടപ്പെടാത്ത അല്ലെങ്കിൽ താല്പര്യമില്ലാത്ത വിഷയങ്ങളാണ് സുന്ദരം ചെയ്യുന്നത്, അല്ലെങ്കിൽ സുന്ദരത്തിൻ്റെതായിട്ടുള്ളത്. അതായത് ജെയിംസിന് തമിഴ് കൾച്ചറിനോട് വലിയ പ്രിയമില്ല. അതോടൊപ്പം ഹിന്ദുയിസം റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളോട് ചെറിയ പുച്ഛമുണ്ട്, തമിഴ് പാട്ടിനോട് പുച്ഛമുണ്ട്, തമിഴ് ഭക്ഷണത്തിനോട് പുച്ഛമുണ്ട്, മധുരം ഇഷ്ടമല്ല, ലൗഡായിട്ട് സംസാരിക്കുന്നതോ ബഹളം വയ്ക്കുന്നതോ പാട്ട് പാടുന്നതോ ജോളി മൂഡിൽ അത് എൻ്റർടൈൻ ചെയ്യുന്നതോ ജെയിംസിന് ഇഷ്ടമല്ല. എപ്പോഴും ദേഷ്യക്കാരനാണ് ജെയിംസ്, ചിരിക്കൂല. പക്ഷേ ഈ സ്വപ്നത്തിൽ കൂടി സുന്ദരത്തിന് പാട്ട് പാടുന്ന ഇഷ്ടമാണ്. സുന്ദരൻ തമിഴനാണ്, സുന്ദരൻ ഒരു ക്രിസ്ത്യാനിയാണ്, സുന്ദരത്തിന് മധുരം ഇഷ്ടമാണ്, തമിഴ് ഭക്ഷണം ഇഷ്ടമാണ്, സുന്ദരൻ പാട്ട് പാടും, അഭിനയിക്കും, ലൗഡായിട്ട് സംസാരിക്കും, ചിരിക്കും, ഗ്രൂപ്പായിട്ടിരുന്ന് സൊറ പറയും. ജെയിംസ് എന്ന ക്യാരക്ടറിന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളാണ് സ്വപ്നത്തിൽ കൂടി സുന്ദരമായി മാറുന്ന മമ്മൂട്ടി ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ട് നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റും.